സംസ്ഥാന ആരോഗ്യവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്ന് ആരോപിച്ചും ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഡിഎംഒ ഓഫീസ് മാർച്ചിൽ കണ്ണൂരിൽ സംഘർഷം. യൂത്ത് ലീഗ് പ്രവർത്തകർ ഡിഎംഒ ഓഫീസിന്റെ ഗേറ്റ് മറികടന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഹാരിസ് സത്യസന്ധനായ ഒരു ഡോക്ടറാണ് എന്ന അഭിപ്രായം ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പോലും ശരിവെക്കുന്നു. ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ തന്നെ ഇത് വിളിച്ചു പറയുന്ന ഘട്ടത്തിൽ ഞാൻ ഹാരിസിനെ 4 ദിവസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സത്യസന്ധതയൊക്കെ അഭിനന്ദിച്ചവർ ഇന്നലെ മുതൽ ചില നിറം മാറ്റം തുടങ്ങുകയാണ്. ഒരു കാര്യം പറയാം, നവജാത ശിശുക്കൾ മരിച്ചു വീഴുമ്പോൾ ഓക്സിജൻ കുറഞ്ഞു പോയതിന്റെ പേരിലാണെന്ന് യുപിയിൽ വെച്ച് സത്യം വിളിച്ചു പറഞ്ഞ കഫീൽ ഖാൻ എന്ന് പറയുന്ന ഡോക്ടറെ വേട്ടയാടിയതുപോലെ ഹാരിസിനെയും സത്യം വിളിച്ചു പറയുന്ന ഡോക്ടർമാരെയും വേട്ടയാടാമെന്ന് പിണറായി വിജയനും മന്ത്രി വീണ വിജയനും ധരിക്കുന്നുവെങ്കിൽ ആ ധാരണ AKG സെന്ററിൽ വെച്ചാൽ മതി, അത് കേരളത്തിൽ ചെലവാകില്ല എന്നുള്ളത് യൂത്ത് ലീഗ് അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
നസീർ നെല്ലൂർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും യൂത്ത് ലീഗ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയായിരുന്നു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.